പിന്നെ അവൻ മരിച്ചു കിടന്ന് കിടത്തില്ല നമ്മൾ. അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തമ്പി, ഈ വിഷ്ണു തമ്പിയെ കയറി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കണം.
എന്തിനെയോ ലക്ഷ്മി ഭയക്കുന്നുണ്ട്, എന്തൊക്കെയോ പുറത്ത് വരുമെന്നുള്ള ഒരു ഭയം ലക്ഷ്മിയിൽ കൂടിയത് കൊണ്ട് തന്നെയാണ് ലക്ഷ്മി ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായത് ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും ഇട്ടുള്ള താങ്ങായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു വീഡിയോ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്കും അത് പൂർണ്ണമായി മനസ്സിലാകും. അത് മാത്രമല്ല, ലക്ഷ്മി പറയുന്നതെല്ലാം നുണയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അച്ഛന്റെ ഭാഗത്തുനിന്ന് നമ്മൾ കേൾക്കുമ്പോൾ. എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ലക്ഷ്മിയുടെ ആ ഒരു ഇന്റർവ്യൂ വീഡിയോ ഞാനൊരു 3-4 വട്ടമെങ്കിലും ഇരുന്ന് കണ്ടു കേട്ടോ. ആ ഒരു വീഡിയോ എനിക്ക് മനസ്സിലായത് ലക്ഷ്മിയുടെ ഇമോഷൻസിനെ മാറ്റി നിർത്തിയാൽ, അതായത് ഹസ്ബൻഡും കുഞ്ഞും മരിച്ച ആ ഇമോഷൻസ് നമ്മൾ അവിടെ മാറ്റി നിർത്തണം. അതും ബാലുവിന്റെ മരണവുമായി നമുക്ക് കൂട്ടിച്ചേർക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായത് ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും ഇട്ടുള്ള താങ്ങായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു വീഡിയോ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്കും അത് പൂർണ്ണമായി മനസ്സിലാകും. ലക്ഷ്മി എവിടെയൊക്കെയാണ് കള്ളം പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലുള്ള നിങ്ങളുടെ നേർച്ചയുണ്ടായിരുന്നു മോളുടെ?
ലക്ഷ്മി ഇവിടെ പറയുന്നുണ്ട് തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തില് മോളുടെ നേർച്ചയുണ്ടായിരുന്നു, അതിനു വേണ്ടിയാണ് അവർ പോയതെന്ന്. എന്നാൽ ഈ നേർച്ച ആരാണ് ഇട്ടതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം, ബാലഭാസ്കറിന്റെ അച്ഛന്റെ വശത്തുനിന്ന്.
ഒരു വഴിപാട് നടന്നിട്ടുണ്ടായിരുന്നു പൂന്തോട്ടത്തിലുള്ളവർ.
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ കേട്ടല്ലോ, ഈ വഴിപാട് നേർന്നിരിക്കുന്നത് ലക്ഷ്മിയോ ബാലഭാസ്കറോ ഒന്നുമല്ല. ഈ പൂന്തോട്ടം ലത എന്ന് പറയുന്ന ടീംസ് ആണ് ഈ വഴിപാട് നേർന്നിരിക്കുന്നത്. അവരുടെ നേർച്ച കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവര് പോയത് ഈ ഒരു അമ്പലത്തില്. അപ്പോൾ അവിടെ തന്നെ ദുരൂഹത പതുക്കെ തുടങ്ങുകയാണല്ലേ. ഇനി അവിടെ ചെന്നിട്ട് ലക്ഷ്മിക്ക് ഈ നേർച്ചയിൽ പങ്കെടുക്കാൻ പറ്റിയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ബാലുവിന്റെ അച്ഛന്റെ വായിന്ന് തന്നെ കേട്ടിട്ട് വരാം.
പോയത് വഴിപാട് കഴിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് വഴിപാട് കഴിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു എൻ്റെ വൈഫ്. അങ്ങനെ.
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ കേട്ടല്ലോ, അതായത് പോയത് വഴിപാട് കഴിക്കാനാണ്. പക്ഷേ ആ വഴിപാട് കഴിക്കാൻ പറ്റുന്ന കണ്ടീഷനിലല്ലായിരുന്നു ലക്ഷ്മി. അതായത് അവർക്ക് പീരിയഡ്സ് ആയ ഒരു സമയമായിരുന്നു അത്. അത് മാത്രമല്ല, ബാലുവിന്റെ അച്ഛൻ ബാലുവിനെ ഫോൺ ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി റൂമിലാണെന്നും ബാലുവും കുട്ടിയും ഒക്കെ ഇവിടെ അമ്പലത്തിലാണെന്നുമാണ് പറഞ്ഞത്. അവിടെയും അല്ലെ ദുരൂഹതയുണ്ട്. എന്നാൽ ലക്ഷ്മി ഇതിനെ ഒന്നും കുറിച്ച് ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അടുത്ത ഒരു ക്ലിപ്പ് നമുക്ക് കേട്ടിട്ട് വരാം.
ഈ യാത്രയിൽ തന്നെ ചില ക്ലാരിഫിക്കേഷൻസ് വേണ്ടിയിരുന്നത്. ഒന്ന്, അന്ന് നിങ്ങൾ അവിടെ തങ്ങും എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്.
ഇല്ല,
അങ്ങനെ തങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടല്ല പോയത്.
അല്ല അല്ല, ഞങ്ങൾ അന്ന് തങ്ങും എന്നൊരിക്കലും പറഞ്ഞിരുന്നില്ല.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് തങ്ങുമെന്ന് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഈ ലക്ഷ്മി ഒട്ടും തന്നെ ആലോചിക്കാതെ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾ അന്ന് തങ്ങുമെന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമേ എടുത്തിട്ടില്ല. ഇനി അഥവാ എനിക്ക് വയ്യാതെ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ തങ്ങാന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു എന്നുള്ള രീതിയിലാണ് ഈ ലക്ഷ്മി സംസാരിക്കുന്നത്. എന്നാൽ ഇവിടെ ലക്ഷ്മിക്ക് അറിയാത്ത വേറൊരു കാര്യം സംഭവിച്ചായിരുന്നു. അതായത് ബാലുവിന്റെ ബാലഭാസ്കറിനെ വിളിച്ച കാര്യം ലക്ഷ്മിക്ക് അറിയത്തില്ലായിരുന്നു. അവിടെയാണ് ഇവരൊക്കെ എല്ലാവരും കൂടെ കൂട്ടിച്ചേർത്ത പല കള്ളങ്ങളും പൊളിയുന്നത്. അപ്പോൾ ബാലുവിന്റെ അച്ഛന് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്നൊന്ന് നോക്കാം. അതായത് ലക്ഷ്മി പറഞ്ഞ പോലെ അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ അവർക്ക് ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നെന്നാണല്ലോ ലക്ഷ്മി പറയുന്നത്. എന്നാൽ അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇത് ഒന്നെന്ന് അന്ന് വരുന്നില്ല എന്ന് ആദ്യം വിളിച്ച് പറഞ്ഞു. ഞാൻ വിളിച്ച് ഇവിടെ തൃശ്ശൂർക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ നാളെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു.
ഫ്രണ്ട്സ്, ഇവിടെ കേട്ടല്ലോ, അതായത് ബാലു അച്ഛനോട് പറഞ്ഞതെന്ന് പറയുന്നത് അന്ന് അവിടെ സ്റ്റേ ചെയ്യുമെന്ന് ബാലു ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു. എന്നിട്ടാണ് അവര് പെട്ടെന്ന് തിരിച്ചത്. അതെന്തുകൊണ്ടെന്നാണ് അച്ഛനൊരു ടെൻഷൻ, മനസ്സിലായോ? അച്ഛൻ അതൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇവിടെ ലക്ഷ്മി പറഞ്ഞ ഈ ഒരു കാര്യം പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു കാര്യം ലക്ഷ്മി പറയുന്നത് കേട്ടിട്ട് വരാം.
ട്രിവാൻഡ്രം എത്തി ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപകടത്തിന് ശേഷം ഞാൻ അബോധത്തിലായിരുന്നെങ്കിലും ബാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബാലു ഫ്രണ്ട്സിനോടൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ബാലു പറയില്ലേ? ഇനി എൻ്റെ ബോധം പോയതുകൊണ്ടാണെങ്കിൽ ബാലു പറയേണ്ടതാണ്. ബാലു എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിയാം. ഡോക്ടേഴ്സിനോടായാലും വളരെ കൃത്യമായി ബാലു പറഞ്ഞിട്ടുണ്ട്. അപ്പു എന്ന് പറയുന്നത് അർജുൻ്റെ വീട്ടിലെ പേരാണ്. അപ്പു ഡ്രൈവ് ചെയ്യായിരുന്നു, അവൻ ഉറങ്ങിയതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ബാലു പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ അപ്പോൾ ലക്ഷ്മി പറയുന്നത് നിങ്ങൾ കേട്ടു, ബാലു സംസാരിക്കുന്നുണ്ടെന്ന്. ഇനി നമുക്ക് അച്ഛന്റെ വേർഷൻ ഒന്ന് കേട്ടിട്ട് വരാം.
ഈ സ്പൈനൽ കോഡിന് ഡാമേജ് ആയതാണേ. അപ്പൊ ബോധമില്ലായിരുന്നു അധികം, ഇടയ്ക്കിടയ്ക്കൊക്കെ വരുള്ളൂ ബോധം. പിന്നെ കൈയും കാലൊന്നും അനങ്ങൂല, സംസാരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഹോളിട്ട് ആണ് ഓക്സിജൻ കൊടുത്തോണ്ടിരുന്നത്. എന്തോ ട്രാക്കോമ എന്തോ പറയും, അതിനെന്താ പേരാ എനിക്കറിഞ്ഞൂടാ.
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ കേട്ടല്ലോ, ബാലു സംസാരിക്കത്തില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതായത് ബാലുവിന് ഇട്ടത് ട്രക്കിയോസ്റ്റമി ട്യൂബ് ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം കേട്ടോ. അതുവഴിയാണ് ഓക്സിജൻ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന പോലെയാണ് ട്രക്കിയോസ്റ്റമി ട്യൂബ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ വിൻഡ് പൈപ്പ് തുളന്ന് അവിടെ നമുക്ക് ഒരു ട്രക്കിയൽ ട്യൂബ് ഇടും. നിങ്ങൾക്ക് അറിയായിരിക്കും അങ്ങനെയുള്ള ആൾക്കാരെ. പക്ഷെ ഇങ്ങനെ അതും സ്പൈനൽ കോഡിന് നല്ല ക്ഷതം സംഭവിച്ച് ബാലു മൊത്തത്തിൽ പാരലൈസ് ആയ ഒരു അവസ്ഥയായിരുന്നു. അപ്പോ അദ്ദേഹം എങ്ങനെയാണ് ആ ഒരു അവസ്ഥയിൽ ട്രക്കിയോസ്റ്റമി ട്യൂബ് ഇട്ട് അതുവഴി ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെ സംസാരിക്കും പ്രിയ സുഹൃത്തുക്കളെ? സാധാരണ ഈ ട്രക്കിയയിൽ നമ്മൾ ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ അതുവഴി കാറ്റ് പോവും. നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചാൽ അതുവഴി കാറ്റ് പോവും. പിന്നെ ഈ ട്രക്കിയോസ്റ്റമി ട്യൂബ് കൈ കൊണ്ട് നമ്മളിങ്ങനെ അടച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. എന്നാൽ ആദ്യമായിട്ട് ട്രക്യോസ്റ്റമി ട്യൂബ് ഇടുന്ന ആൾക്കാര് കുറേ ദിവസം കഴിഞ്ഞ് അവരതിന്ന് ഹീലായി വന്നതിന് ശേഷം മാത്രമേ അവര് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങത്തുള്ളൂ. ബാലു സംസാരിച്ചാൽ തന്നെ ഇതുവഴി കാറ്റ് പോവും. അല്ലെങ്കിൽ ബാലു ഇങ്ങനെ പിടിച്ചിട്ട് ബാലു സംസാരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ പിടിച്ചിട്ട് എത്ര പേരെടുത്ത് ഇത് ഡോക്ടേഴ്സിന്റെ അടുത്ത് സംസാരിച്ചു, നഴ്സിന്റെ അടുത്ത് സംസാരിച്ചു, എല്ലാവരോടും സംസാരിച്ചെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ബാലുവിന് എങ്ങനെ സംസാരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതിങ്ങനെ പിടിച്ച് സംസാരിച്ച് നമ്മൾ അതൊരു പ്രാക്ടീസ് വരണം. കാരണം എൻ്റെ അപ്പൂപ്പന് ട്രക്യോസ്റ്റമി, പെർമനന്റ് ട്രക്യോസ്റ്റമി ട്യൂബ് ഇട്ടതാണ്. സാധാരണ ചിലവർക്ക് ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ടൊക്കെ ചെല്ലുമ്പോൾ ട്രക്യോസ്റ്റമി ട്യൂബ് ഇട്ട് അതുവഴി നമ്മൾ ഓക്സിജൻ കൊടുക്കും. അത് കഴിയുമ്പോൾ അവരെ പതുക്കെ പതുക്കെ അതിന്ന് ടാപ്പർ ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് വന്ന് ഈ നമ്മുടെ ട്രക്കിയൽ ട്യൂബ് മാറ്റും. ചില ആൾക്കാർക്ക് അതില്ലാതെ ജീവിക്കാൻ പറ്റൂല. അന്നേരം പെർമനന്റ് ട്രക്യോസ്റ്റമി ട്യൂബ് ഇടും അവർക്ക്. അപ്പോൾ എൻ്റെ അച്ചാച്ചൻ ഒരു 10, 25, 30 വർഷത്തിൽ കൂടുതൽ ഈ ട്രക്യോസ്റ്റമി ട്യൂബുമായിട്ട് ജീവിച്ച ഒരാളാണ്. എൻ്റെ അച്ചാച്ചൻ തന്നെ ഇവിടെ പൊത്തിയിട്ട് സംസാരിച്ചാലേ നമുക്ക് മനസ്സിലാവൂ. ഇവിടെ പൊത്തിക്കഴിഞ്ഞാൽ ഇവര് രണ്ട് വാക്ക് സംസാരിച്ചാൽ ഇവര് ഉടൻ ചുമയ്ക്കാൻ തുടങ്ങും. ഭയങ്കര ചുമയാണ്, ജീവൻ പോകും, അവർക്ക് ശ്വാസം കിട്ടാത്ത ഒരവസ്ഥയിൽ വരെ എത്തും. അപ്പോൾ ഇതൊക്കെ വിശ്വസിക്കാൻ നമുക്ക് കുറച്ച് പ്രയാസമാണ് കേട്ടോ ഡിയർ ഫ്രണ്ട്സ്. അത് മാത്രമല്ല, ഈ തമ്പി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ബാലുവിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയ ഒരാളായിട്ടാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതായത് ബാലു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുമ്പോൾ പോലും ബാലുവിന്റെ പൈസയും കാര്യങ്ങളും അവിടുത്തെ ബില്ലും എല്ലാം നോക്കിയിരുന്നത് ഈ തമ്പിയും വിഷ്ണുവും ചേർന്നാണ്. അവിടെ ഈ ബാലുവിന്റെ അച്ഛനൊന്നും അവരുടെ അടുത്തൊന്നും സംസാരിക്കാൻ പോലും പറ്റിയില്ല. അച്ഛനെയൊക്കെ കാണുമ്പോൾ ഈ തമ്പി ഉൾപ്പെടെയുള്ളവര് വളരെ ദേഷ്യത്തോടു കൂടിയായിരുന്നു നോക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നത്. ആ സമയത്ത് പോലീസ് ഒരു കാര്യം ചെയ്തു. അതായത് ഈ ബാലുവിന്റെ പേഴ്സും മൊബൈൽ ഫോണും തമ്പിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു ബാലുവിന്റെ അച്ഛനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ തമ്പി അത് അച്ഛനെ ഏൽപ്പിച്ചില്ല. അതിനെപ്പറ്റി ലക്ഷ്മി ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് ഈ ഫോണിനെ പറ്റി കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ട് കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ 1-2 ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചപ്പം ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ പറയും, കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അതിൻ്റെ ഈ ഒരു കേസ് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നത്. ആ ഫോൺ അതൊരു മറ്റൊരാളുടെ കയ്യിൽ ഇരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്. കാരണം ബാലുവിൻ്റെ അപകട വാർത്തയായാലും എല്ലാവരും അറിഞ്ഞതാണ്. ആ ഫോൺ വെച്ചിട്ട് അയാൾക്ക് വേറെ വ്യക്തിപരമായി മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാൾ എനിക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് അതിന് സംശയിച്ചൊന്നുമില്ല. കൊണ്ടുതരുമെന്ന് പറഞ്ഞല്ലോ, പേഴ്സ് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞു.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ട് എന്ത് നല്ല വെളുപ്പീരാണ് ലക്ഷ്മി ഇവിടെ വെളുപ്പിച്ച് വിട്ടിരിക്കുന്നതെന്ന്. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ഒരാളെ മരണപ്പെട്ടതിനെ പറ്റിയാണ് സംസാരിക്കുന്നത് കേട്ടോ. അന്നേരം ഒരു ഭാര്യ എന്നുള്ള നിലയിൽ അവരിപ്പോ അനുഭവിക്കുന്ന കാര്യങ്ങൾ, ആ ഇമോഷൻസിനെ നമുക്ക് മാറ്റി വെച്ചേ ഇത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അതായത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ആ ഫോൺ തമ്പിക്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? പേഴ്സ് തന്നല്ലോ, ഫോണും കൊണ്ട് തരാമെന്ന് പറഞ്ഞല്ലോ. അതായത് നിങ്ങൾ തന്നെ ആലോചിക്കണം, അവരുടെ ഹസ്ബൻഡിന്റെയും കുട്ടിയുടെയും മരണത്തിന് ഉത്തരവാദികളായ അർജുനെയും തമ്പിയെയും ഇവര് പ്രൊട്ടക്ട് ചെയ്യാനാണ് അവിടെ ശ്രമിക്കുന്നത്. ഒരു ഫോണിൽ എന്തിരിക്കുന്നെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഫോണിൽ എന്തുമാത്രം എവിഡൻസുകൾ കാണും. അത് മാത്രമല്ല, വ്യക്തിപരമായി ചോദിച്ചപ്പോൾ ഈ ലക്ഷ്മിക്ക് അത് ഓക്കെ, എന്നാൽ അത് ഇരുന്നോട്ടെ എന്ന് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് എന്തോ ഒരു പ്രേമബന്ധവും അല്ലെങ്കിൽ കാമുകനും കാമിയോ അങ്ങനെയൊന്നും അല്ലല്ലോ പ്രിയ സുഹൃത്തുക്കളെ. ബാലുവിന്റെ അടുത്ത് സ്നേഹം കാണിക്കാനാണെങ്കിൽ ബാലു വായിച്ച വയലിനുകൾ തന്നെ ഇഷ്ടം പോലെ ഇൻസ്ട്രുമെന്റ്സ് അവരുടെ അവിടെ ഉണ്ടല്ലോ. അതൊക്കെ എടുത്ത് വെച്ച് പുള്ളിക്ക് കണ്ണീര് ഒഴുക്കാം. പക്ഷെ പുള്ളിക്ക് ഈ ഫോൺ തന്നെ വേണം. അതും ലക്ഷ്മി അവിടെ അതിനെ നൈസായിട്ട് അങ്ങ് പറഞ്ഞു പോവുകയാണ്. അതുപോലെ തന്നെ അർജുന്റെ കാര്യം നിങ്ങൾ ആലോചിക്കണം. അർജുൻ തന്നെയാണ് വണ്ടി ഓടിച്ചതെന്ന് അർജുൻ ആദ്യം സമ്മതിച്ചെന്നും അത് കഴിഞ്ഞ് പിന്നെ അർജുൻ അത് മാറ്റി പറഞ്ഞു. ഒരു പക്ഷേ ഇനി ബാലു ജീവിച്ചിരിപ്പില്ല, എനിക്ക് ബോധം വന്നിട്ടില്ല, അതുകൊണ്ട് എന്തിനാ സത്യം പറയുന്നതെന്ന് അവൻ വിചാരിച്ച് കാണും. അല്ലാതെ അവനും ഞങ്ങളുമായിട്ട് വേറെ ഇതൊന്നുമില്ല. അർജുനെയും ഇവര് നൈസായിട്ട് താങ്ങുവാ ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് അതൊക്കെ നിസ്സാരവൽക്കരിച്ച് കളയുന്നു ഈ രണ്ട് വ്യക്തികളെ. അത് മാത്രമല്ല, ഈ വിഷ്ണുവിനെയും തമ്പിയെയും ഓൾറെഡി സ്വർണ്ണക്കടത്ത് കേസിൽ പിടിച്ചതാണ്. എന്നിട്ടും ഇവർക്ക് മനസ്സിലായില്ലേ ഇതിലെന്തെങ്കിലും ഒരു പ്രശ്നം കാണും എന്നുള്ളത്? അത് മാത്രമല്ല, ഇപ്പോൾ ഈ അർജുനെ പിടിച്ചു, ഇപ്പോഴും അവർക്ക് സംശയമില്ല ഇത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് എന്ന് അവർക്ക് ഒരു സംശയവും തോന്നുന്നില്ല. അപ്പോൾ കാണുന്ന പല കാര്യങ്ങളും കണ്ടില്ലെന്ന് മനഃപൂർവ്വം നടിച്ച് ലക്ഷ്മി ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അത് മാത്രമല്ല, ഈ അച്ഛൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ തന്നെ ഇപ്പൊ നോക്കൂ, എന്തൊക്കെ കള്ളങ്ങളാണ് ലക്ഷ്മി ഈ വന്നിരുന്ന് പറയുന്നതെന്ന്. ലക്ഷ്മിക്ക് ഈ ആരുമല്ലാത്ത തമ്പിയെയും അർജുനെയും സേഫ് ആക്കണം. പക്ഷേ balabhaskar എന്ന് പറയുന്ന ആ ഒരു ഭർത്താവിനെ അവർക്ക് വളർത്തി കൊടുത്ത ആ അച്ഛന്റെ അമ്മയുടെയും വിഷമത്തിന് ഇവര് സീറോ വാല്യൂ ആണ് കൊടുക്കുന്നത്. ഈ CBIയോട് തന്നെ 20 ചോദ്യങ്ങൾ ഈ അച്ഛന്റെ ഭാഗത്തുനിന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അർജുൻ കാർ ഓടിക്കുന്നു, ലക്ഷ്മി ഇപ്പുറത്തെ ഫ്രണ്ട് സീറ്റിൽ അർജുന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ലക്ഷ്മിയും കുഞ്ഞും ഇരിക്കുന്നു. പിറകെ കിടന്ന് balabhaskar ഉറങ്ങുന്നു. ഇതിൽ മരണപ്പെട്ടത് ബാലഭാസ്കറും കുഞ്ഞുമാണ്. ലക്ഷ്മിയും അർജുനും രക്ഷപ്പെട്ടു. ലക്ഷ്മിക്ക് പരിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എന്നാൽ അർജുന് അവിടെ പരിക്കുകൾ വളരെ സാരമായ പരിക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. അതെങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് ഇവർ ചോദിക്കുന്നത്. അതായത് പിറകെ കിടന്ന് ഉറങ്ങുന്ന ബാലുവിന് എങ്ങനെ ഇത്ര മാത്രം പ്രോബ്ലംസ് ഉണ്ടായി? അത് മാത്രമല്ല, 23 24 ഇഞ്ചുറി മാർക്സ് ദേഹത്തുണ്ടായിരുന്നതിൽ 8 ഇഞ്ചുറി മാർക്സ് എന്ന് പറയുന്നത് ആക്സിഡന്റ് മൂലം ഉണ്ടായതല്ല പ്രിയ സുഹൃത്തുക്കളെ, അത് ആരോ തല്ലി ഒടിച്ച രീതിയിലുള്ള മുറിവുകളായിരുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടുകളൊക്കെ ലക്ഷ്മിയും വായിച്ചു കാണും, ലക്ഷ്മിക്കും അറിയാമായിരിക്കും. അവിടെയും ലക്ഷ്മിക്ക് ഒരു സംശയവും തോന്നിയില്ല. അത് മാത്രമല്ല, അളവിൽ കൂടുതലുള്ള പണം ബാലുവിന്റെ പക്കൽ ആ കാറിൽ ഉണ്ടായിരുന്ന.
അന്വേഷണം. അപകടശേഷം കാറിൽ നിന്ന് സ്വർണവും പണവും ലഭിച്ചിരുന്നു. സ്വന്തം ആഭരണങ്ങളെന്ന് കുടുംബം മൊഴി നൽകിയെങ്കിലും ക്ഷേത്ര ദർശനത്തിന് പോയപ്പോൾ എന്തിന് ഇത്രയും കൊണ്ടുപോയെന്നതടക്കം അന്വേഷിക്കും. ബാലഭാസ്കറിനെ കൂടാതെ സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ പ്രകാശൻ തമ്പിക്കും വിഷ്ണുവിനും പാലക്കാട്ടെ പൂന്തോട്ട കുടുംബവുമായി ഇടപാടുകളുണ്ടെന്ന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇത്
അത് മാത്രമല്ല, ഒരു ജ്യൂസ് കടയിൽ അവർ ഇറങ്ങി ഇടയ്ക്ക് ജ്യൂസ് കുടിക്കുന്നുണ്ട്. ആ ജ്യൂസ് കടയിൽ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഉള്ള CCTV ദൃശ്യവും തമ്പി മുക്കി. അപ്പോ ഇതെല്ലാം എല്ലാം അറിയാമെങ്കിലും അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. അല്ലെങ്കിൽ കണ്ണിന്റെ മുന്നിൽ ഉള്ള പല സത്യങ്ങളും സത്യമല്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഇത് മനഃപൂർവ്വവും പ്രതികൾക്ക് വേണ്ടിയും ബാലുവിന്റെ അച്ഛനെയും അമ്മേനെയും വിഷമിപ്പിക്കാനും നടത്തിയ ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇനി വേറൊരു കാര്യം കൂടെ നമുക്ക് നോക്കാം. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ബാലുവിന്റെ വീട്ടില്, അതായത് അമ്മയും അച്ഛനും താമസിക്കുന്ന ആ വീട്ടില് ഒരേ ഒരു വട്ടമേ ലക്ഷ്മി പോയിട്ടുള്ളൂ. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വിവാഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് ഒരു തവണയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അമ്മ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളായിരുന്നില്ല.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ആ ഒരേ ഒരു വട്ടമാണ് ആ വീട്ടിൽ ലക്ഷ്മി പോയിട്ടുള്ളത്. എന്നാൽ ലക്ഷ്മി വേറൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അച്ഛനുമായി നല്ല ബന്ധമായിരുന്നു. അച്ഛൻ ഇവരെ അങ്ങോട്ട് പോയി കാണുകയും ബാലുവായിട്ട് സംസാരിക്കുകയും ബാലു ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യുമെന്ന് ലക്ഷ്മി ഇതിൽ പറയുന്നുണ്ട്. എങ്കിൽ മരണശേഷം എന്തുകൊണ്ടാണ് ഈ അച്ഛനെ ലക്ഷ്മിക്ക് കണ്ണിന് കണ്ടുകൂടാതായത്? അങ്ങനെ അതെന്തുകൊണ്ടാണെന്ന് അച്ഛൻ ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് അത് കേട്ടിട്ട് വരാം.
ഈ കിട്ടുന്ന കോമ്പൻസേഷൻ ഇൻഷുറൻസിനൊക്കെ 50% അമ്മയ്ക്ക് അവകാശമുണ്ട്. അപ്പം അത് ചോദിക്കുകയോ മേടിക്കുകയോ എന്നുള്ളത് പേടികൊണ്ടായിരിക്കും. നമ്മൾ വിളിച്ചാലും ഫോൺ വിളിച്ചാലും എടുക്കില്ല.
അതെ, ഈ ഒരു കോമ്പൻസേഷൻ 50% അമ്മയ്ക്ക് കിട്ടും. അപ്പൊ അതൊക്കെ കാരണമായിരിക്കാം പുള്ളിക്കാരി ഒരു പക്ഷേ ഇവരെ ഇങ്ങനെ ഇപ്പോൾ തള്ളി മാറ്റുന്ന. പുള്ളിക്കാരി പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വന്ന് ലക്ഷ്മിനെയും കൂടെ അഴുക്കാക്കി പറയാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. അതൊന്നും നമുക്ക് വിശ്വാസത്തിൽ എടുക്കാൻ പറ്റത്തില്ല. കാരണം അന്ന് കെട്ടിയ സമയം മുതലേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസമേ ഈ വീട്ടിൽ പോയിട്ടുള്ളൂ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ആ ഒരു വിദ്വേഷം അവരുടെ മനസ്സിൽ എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളെ എനിക്ക് കേൾപ്പിക്കാനോ. അതായത് നമ്മളെല്ലാം ചിന്തിക്കും, ഈ അച്ഛൻ എന്തിനാണ് ഇങ്ങനെ പിറകിൽ നടക്കുന്നത്, അച്ഛൻ എന്താണ് സംഭവിച്ചത്, അച്ഛൻ എന്തിന്റെ കാര്യമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കും. അതിന് അച്ഛൻ ഒരു കാര്യം പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാമേ.
പിന്നെ അവൻ മരിച്ചു കിടന്ന് കിടത്തമില്ല നമ്മൾ. അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തമ്പി, ഈ വിഷ്ണു തമ്പിയെ കയറി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കണുള്ളൂ. എന്തിനാണോ എന്താ നമ്മൾ വിചാരിച്ച കാര്യം ഇനി എളുപ്പം നടന്നല്ലോ എന്നുള്ളൊരു ഇതിലാണോ അവിടെ നിന്ന്.
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ കേട്ടല്ലോ. അതായത് ബാലുവിന്റെ ഈ ശരീരം കൊണ്ട് അവിടെ കിടത്തിയതിനു ശേഷം ആളുകളൊക്കെ വന്ന് കണ്ടു പോകുന്നതിന്റെ ഇടയ്ക്ക് വിഷ്ണു തമ്പിയെ കയറി കെട്ടിപ്പിടിച്ചിട്ട് അളിയ നമ്മള് വിചാരിച്ച കാര്യമൊക്കെ സാധിച്ചു എന്നുള്ള രീതിയിൽ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുപ്പായിരുന്നെന്നാണ്. ഇത് അച്ഛൻ കണ്ടു. ഇവിടെ നിന്നാണ് അച്ഛന് സംശയം ജനിക്കുന്നത്. അത് മാത്രമല്ല, മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് എന്തോ അച്ഛനെ പോയി കാണുമ്പോൾ ബാലു പറയുന്നുണ്ടായിരുന്നു, ബാലുവിന്റെ ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ടിൽ 1 കോടി രൂപ ആയി കഴിഞ്ഞു. ഈ ഒരു ഇത് നോക്കുവാണെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, സാമ്പത്തികത്തിന്റെ കുറെ കാര്യങ്ങൾ ഇതിന്റെ ഇടയിലുണ്ട്. അതായത് ലക്ഷങ്ങളാണ് ബാലുവിനെ പറ്റിച്ചും തറ്റിച്ചും കുറെ ആൾക്കാരായിട്ട് എടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടെന്നറിയില്ല, ബാലുവിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മാത്രമല്ല, കലാഭവൻ സോബി ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ബാലു സഞ്ചരിച്ച കാറിന്റെ പിറകു വശത്തിലെ കണ്ണാടി എങ്ങനെ പൊട്ടി എന്നുള്ളത്. അതായത് ഈ വണ്ടിയെ ആക്രമിക്കാൻ വന്ന സ്കോർപിയോയിൽ വന്ന ഒരു ബെർമുഡ ഇട്ട വ്യക്തി ഈ ലിവർ എടുത്തുകൊണ്ട് പോയി കാറിന്റെ പിറകിൽ ആ കണ്ണാടി അടിച്ചു പൊട്ടിച്ചത് സോബി കണ്ടതാണ്. അപ്പോൾ സോബി അത് ഈ പോലീസുകാരടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇതെങ്ങനെ സാർ ഈ ഒരു പൊട്ടലുണ്ടായത്, അത് ആക്സിഡന്റിൽ ഉണ്ടായ പൊട്ടലുമല്ല. അപ്പോൾ അങ്ങനെ കുറേ സംശയങ്ങളാണ് പ്രിയ സുഹൃത്തുക്കളെ. അത് മാത്രമല്ല, ബാലുവിന്റെ അച്ഛനും അമ്മയ്ക്കും താമസിക്കാനായിട്ട് നല്ല ഒരു വീട് കൊടുക്കാനൊക്കെ വാങ്ങിക്കൊടുക്കാനൊക്കെ balabhaskar തയ്യാറായി ഇരുന്ന ഒരു സമയം കൂടിയായിരുന്നു. അതിന് 1 കോടി രൂപയുടെ ഒരു വീട് തന്നെ balabhaskar നോക്കുന്നുമുണ്ടായിരുന്നു. പിന്നെ സഹോദരിയുടെ ചികിത്സാ ചെലവുകൾ മൊത്തം ബാലു എടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ അവരൊരു നല്ല ടേംസിൽ എത്തിയിരുന്നു. അത് മാത്രമല്ല, സ്റ്റേജ് പ്രോഗ്രാംസ് എല്ലാം നിർത്തി, അല്ലെങ്കിൽ ദൂരത്തേക്ക് പോകുന്ന ഔട്ട്സൈഡ് ഇന്ത്യ പോകുന്ന ഷോസ് ഒക്കെ നിർത്തിയിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വലിയൊരു സെന്റർ തുടങ്ങാൻ തന്നെ ബാലു തീരുമാനിച്ചിരുന്ന സമയത്താണ് ഈ ഒരു അപകടം മൊത്തം സംഭവിക്കുന്നത്. ബാലു കൈവിട്ടു പോകുന്നു എന്ന് കണ്ടപ്പോൾ ആരോ ചെയ്ത ഒരു പണിയായിട്ടാണ് നമുക്കിതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ലക്ഷ്മി കണ്ണ് തുറന്നു നോക്കണമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇവരുണ്ടല്ലോ നമ്മുടെ ADM Naveen ബാബുവിന്റെ ഭാര്യയെ കണ്ടു പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. കാരണം ആരെങ്കിലും ഒരു സംശയം പറഞ്ഞാൽ അതിന്റെ പിറകിൽ പോയി തന്റെ ഭർത്താവിന് എങ്ങനെയൊക്കെ നീതി ഉറപ്പിക്കാമോ അതെല്ലാം ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. അങ്ങനെ ആയിരിക്കണം ഒരു ഭാര്യ എന്ന് പറയുന്നത്. ഈ ആദ്യം മുതലേ ഈ ഒരു ആക്സിഡന്റ് ഫോളോ ചെയ്ത് വന്ന ഒരാളും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യൂലെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എന്ത് തന്നെ ആയിരുന്നാലും ഈ അച്ഛന്റെ വിഷമത്തിന് ഒരു അറുതി വരണമെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. അദ്ദേഹത്തിന് എന്തായിരുന്നാലും അറിയണമെന്നുണ്ട് അദ്ദേഹത്തിന്റെ മകന്റെ ഘാതകന് ആരാണ് എന്നുള്ളത്.
balabhaskar എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ആരോ മരണപ്പെട്ടു, നമ്മുടെ സ്വന്തത്തിലുള്ള അല്ലെങ്കിൽ നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന ആരോ മരണപ്പെട്ടതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ balabhaskar എന്ന് പറയുമ്പോഴേ അദ്ദേഹത്തിന്റെ ആ വയലിനാണ് കാതുകളിൽ ഇങ്ങനെ മുഴങ്ങുന്നത്. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ആ ഒരു ഇത് ഇങ്ങനെ ചെവിയിൽ മുഴങ്ങും. അതുകൊണ്ട് തന്നെ എന്തോ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് തോന്നുന്നത് പേഴ്സണലി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ അച്ഛന്റെ ഭാഗത്ത് ഞാൻ സ്ട്രോങ് ആയിട്ട് ഞാൻ പേഴ്സണലി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. Till then bye.